പ്രിയപ്പെട്ട കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും Malayalam ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് പാഠം 6, ശാസ്ത്രം അനുഗ്രഹവും ആപത്തും എന്ന പാഠമാണ്. ഇത് എഴുതിയിട്ടുള്ളത് സി രാധാകൃഷ്ണൻ. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ Malayalam ത്തിലെ നോവലിസ്റ്റ്, കഥാകൃത്ത്, ചലച്ചിത്രകാരൻ എന്നീ നിലകളിൽ അറിയപ്പെടുന്നു. ശാസ്ത്രജ്ഞനായും ശാസ്ത്രമാസിക പത്രാധിപ സമിതി അംഗമായും ജോലി ചെയ്ത ഇദ്ദേഹം പത്രപ്രവർത്തകനും എഴുത്തും പത്രപ്രവർത്തനവും മുഖ്യ കർമ്മ മണ്ഡലമാക്കി. ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാര സമിതി നൽകുന്ന മൂർത്തിദേവി പുരസ്കാരം 2013 ലഭിച്ചു. കണ്ടോ, ഇതാണ് സി രാധാകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഇങ്ങനെ തുടങ്ങിയാൽ എന്ന ലേഖനം ആണ് നമുക്ക് അതിൽ നിന്ന് കുറച്ച് ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്കറിയാം, ഇന്ന് എല്ലാ വിധത്തിലും മനുഷ്യൻ പുരോഗതി നേടിയിട്ടുണ്ട് അല്ലേ? മനുഷ്യർ ഇന്ന് നേടിയ എല്ലാ പുരോഗതിയിലും ശാസ്ത്രത്തിന് പങ്കുമുണ്ട്. ഭക്ഷണമായാലും വസ്ത്രമായാലും പാർപ്പിടമായാലും ചികിത്സയായാലും ഏത് കാര്യത്തിലും നമുക്ക് ശാസ്ത്രത്തിൻ്റെ സംഭാവനകളുണ്ട്. എന്നാൽ ഈ ഭൂമിയെ പലവട്ടം നശിപ്പിക്കാൻ പോരുന്ന ആയുധങ്ങളും ഇന്ന് നമ്മൾ കുന്നുകൂട്ടി വെച്ചിട്ടുണ്ട് അല്ലേ? ഇതും ശാസ്ത്രത്തിൻ്റെ ഒരു പുരോഗതി തന്നെയാണ്. അപ്പോൾ രാസവിഷങ്ങളും മാലിന്യങ്ങളും മനുഷ്യരുടെ ആരോഗ്യത്തെ തകർക്കുന്നു എന്ന് നമുക്കറിയാം. ഒരു വശത്ത് ശാസ്ത്രം മനുഷ്യ നന്മയ്ക്കാണെങ്കിൽ മറുവശത്ത് നമുക്ക് എന്താണ് തരുന്നത്? തിന്മയാണ് നൽകുന്നത്. ഇതാണ് ശാസ്ത്രത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതിന് പരിഹാരമെന്ത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത് എന്നൊക്കെയുള്ള ഒരു കാര്യത്തെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് സി രാധാകൃഷ്ണൻ ഇങ്ങനെ തുടങ്ങിയാൽ എന്ന ലേഖനത്തിലൂടെ നമുക്ക് പറഞ്ഞു നൽകുന്നത്. അപ്പോൾ നമുക്കിനി പാഠഭാഗത്തേക്ക് പോകാം. ശ്രദ്ധിച്ചിരിക്കൂ കേട്ടോ, ശ്രദ്ധിക്കൂ. പാഠം 6, ശാസ്ത്രം അനുഗ്രഹവും ആപത്തും. അപ്പോൾ മനുഷ്യനെ കുറിച്ച് ഇവിടെ പറയുകയാണ്. മനുഷ്യർ എത്ര, അതായത് മനുഷ്യരുടെ മനസ്സ്, അവരുടെ മാനസികാവസ്ഥ, അവരുടെ പ്രവൃത്തികൾ, ഇതെല്ലാം എങ്ങനെയാണ് ഒരു സമൂഹത്തിൽ നന്മയും തിന്മയും വിതയ്ക്കുന്നത് എന്നാണ്. ആദ്യം തന്നെ നമ്മളോട് പറയുകയാണ്, വിളികൾ 3 തരം. ആദ്യത്തേത് വെല്ലുവിളി, ജയിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ വാ എന്ന വിളി. ജയിച്ചാൽ വീരാളിപ്പട്ടും വളയും, തോറ്റാൽ പച്ചോലയിൽ കെട്ടി വലിച്ച് കുഴിമറ ചെയ്യും. രണ്ടാമത്തേത് ചൊല്ലുവിളി, പ്രവാചകർ തൊട്ട് വിവേകശാലികളായ ഗുരുനാഥർ വരെയുള്ളവരുടെ ചൊല്ലുകളുടെ അന്തസത്തയുടെ വിളി. ഇത് ചെവിക്കൊണ്ട ഒരാളും ഒരു വെല്ലുവിളിയും ഏറ്റെടുത്ത് ഒരംഗവും ജയിക്കാൻ പോകില്ല. അംഗത്തിന് ആരെങ്കിലും വിളിച്ചാൽ ചിരിക്കുകയേ ഉള്ളൂ. അക്രമം വന്നാലേ ചെറുക്കൂ. അതുപോലും പകയോടെയോ കൊലപ്പെടുത്താനോ ആകില്ല. മൂന്നാമത്തെ വിളി ചൊല്ലുവിളികളുടെ വഴിയിലൂടെയോ നേരിട്ടോ വരുന്ന വിളിയാണ്. ഇതാണ് ഉൾവിളി. മനുഷ്യരായ മനുഷ്യരിലൊക്കെ ഇതുണ്ട്. ഈ കാലങ്ങളിൽ ഏതു രംഗത്ത് ജയിക്കാനും ഈ വിളിയെ അവഗണിക്കുകയാണ് വേണ്ടത് എന്നായിട്ടുണ്ട്. അപ്പോൾ ഓരോ പാരഗ്രാഫും ഞാൻ ചുരുക്കി പറഞ്ഞു തരാം. അതായത് മനുഷ്യൻ വെല്ലുവിളികൾ നടത്തുന്ന മനുഷ്യരെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലേ? നീ എന്നോട് ജയിക്കാനുണ്ടോ? ധൈര്യമുണ്ടെങ്കിൽ വാ, എന്നെ ഒന്ന് തച്ചു നോക്ക്. ഇങ്ങനെയുള്ള വെല്ലുവിളികളുടെ സ്വരമാണ്, ആക്രോശമാണ് നമുക്ക് എവിടെയും കേൾക്കാൻ സാധിക്കുന്നത് അല്ലേ? ഇനി ഇങ്ങനെ വെല്ലുവിളിക്കാൻ പോയിട്ടുള്ള ആൾക്കാർ ജയിച്ചാൽ മറ്റുള്ളവൻ എന്ത് നൽകും? വീരാളിപ്പട്ടും വളയും നൽകും അല്ലേ? പട്ടും വളയും നൽകുക. പണ്ട് പിന്നെ രാജാക്കന്മാർ നാട് വാണിരുന്ന ആ കാലത്ത്, ഭരിച്ചിരുന്ന ആ കാലത്ത് ഭടന്മാർക്ക്, ജയിച്ചു വന്നിട്ടുള്ള പോരാളികൾക്ക് കൊടുത്തിരുന്നൊരു ഉപഹാരമാണ് എന്ത്? വീരാളിപ്പട്ടും വളയും, പട്ടും വളയും കൊടുക്കുക എന്ന് പറയും. ഇനി അഥവാ തോറ്റുപോയാലോ പച്ചോലയിൽ കെട്ടിവലിച്ച് കുഴിമറ ചെയ്യും. അതന്നെ തച്ചാണ്ട് കുഴിച്ചിടും അല്ലേ? രണ്ടാമത്തേത് ചൊല്ലുവിളി. അപ്പൊ വെല്ലുവിളി എന്താന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? ആരോട് എതിർക്കാനുള്ള ആ ഒരു മനോഭാവം. എതിർപ്പ് എങ്ങനെയായിരിക്കും? മറ്റുള്ളവനെ അടിച്ച് കൊന്ന് അല്ലേ തോൽപ്പിക്കുക, കീഴടക്കുക. ഇനി രണ്ടാമത്തൊന്നുണ്ട് ചൊല്ലുവിളി. അതെന്താണ്? പ്രവാചകർ തൊട്ട് വിവേകശാലികളായ ഗുരുനാഥർ വരെയുള്ളവരുടെ ചൊല്ലുകളുടെ അന്തസത്തയുടെ വിളി അല്ലേ? ഗുരുത്വമുള്ളവരുടെ, അതായത് നമ്മളുടെ ഗുരുകാരണന്മാരെയൊക്കെ പിന്നെ മനസ്സിലാക്കി അവരുടെ പിന്നെ വാക്കുകളൊക്കെ കേട്ട് നടക്കുന്ന നല്ല മനുഷ്യരുടെ അവസ്ഥ അല്ലേ? നല്ല ചൊല്ലുവിളിയുള്ള കുട്ടിയാണെന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം? മറ്റുള്ളവരെ അനുസരിക്കാനുള്ള കഴിവ് അവനുണ്ട്. ഇത് ചെവിക്കൊണ്ട ഒരാളും എന്ത് ചെയ്യില്ല? ഒരു വെല്ലുവിളിയും നടത്തില്ല, ഒരാളോട് ഏറിക്കെട്ടാൻ പോവില്ല. മാത്രമല്ല ഒരു അംഗവും അവർ ജയിക്കില്ല, ഒരു യുദ്ധവും ജയിക്കില്ല. കാരണം എന്താ അറിയോ? അംഗത്തിനെ വിളിക്കുകയാണെങ്കിൽ അവരുടെ മാനസികാവസ്ഥ അങ്ങനെ ആയിരിക്കണം. ഇല്ല, അവർ നല്ല നേരും നെറിയുമുള്ള ആൾക്കാരായിരിക്കും. അഥവാ ആരെങ്കിലും വിളിച്ചാൽ അവർ ചിരിക്കുകയുള്ളൂ. ആ കഴിയണതും ചിരിച്ച് അല്ലേ അതിനൊതുക്കാൻ നോക്കും. ഇനിയും ഇങ്ങോട്ട് ഓടി വന്ന് നമ്മളെ മേലേക്ക് വന്ന് അടിക്കാനും നമ്മളെ ആക്രമിക്കാനൊക്കെ തുടങ്ങുകയാണെങ്കിൽ ചെറുക്കും. പക്ഷെ അതുപോലും പകയോടെയോ അല്ലെങ്കിൽ കൊലപാതകം നടത്തണോ വെച്ചിട്ടൊന്നും ആവില്ല. അതായത് ചെറുത്തുനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ അവരോട് എതിരിടും എന്നർത്ഥം. ഇനിയുമുണ്ട്, അതാണ് ഉൾവിളി. അത് നമുക്കൊക്കെ ഉണ്ടാവാറുണ്ട്. എന്താണ് ഉൾവിളി? ചൊല്ലുവിളികളുടെ വഴിയിലൂടെയോ നേരിട്ടോ വരുന്ന വിളിയാണ് ഉൾവിളി. മനുഷ്യരായ മനുഷ്യരിലൊക്കെ ഇതുണ്ട്, ഇതെല്ലാവരിലും ഉണ്ട്. ഈ കാലങ്ങളിൽ ഏത് രംഗത്ത് ജയിക്കാനും ഈ വിളിയെ അവഗണിക്കുകയാണ് വേണ്ടത് എന്നായിട്ടുണ്ട്. അതെങ്ങനെയാണ്? ഇത് തന്നെയാണ് ഇന്ന് മനുഷ്യന്റെ മുന്നിലുള്ള യഥാർത്ഥ വെല്ലുവിളി അല്ലേ? ചൊല്ലുവിളികളെ അറിയാം എന്താണ്. അതിൽ നിന്നുണ്ടാകുന്ന ഉൾവിളികളെ അവഗണിക്കണം എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ്? അത് ശ്രദ്ധിക്കൂ. ഇവിടെ തോൽക്കാതിരിക്കണമെങ്കിൽ, അതായത് ആധുനിക മനുഷ്യൻ ജീവിതത്തിൽ പരാജയപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ രണ്ട് തെറ്റ് തിരുത്തണം. എന്താണ് ആ തെറ്റുകൾ? മനുഷ്യനാണ് ഈ പ്രപഞ്ചത്തിന്റെ പരമാവകാശി എന്ന ബോധം. ആ മനുഷ്യൻ ഈ തെറ്റ്, ഈ ഒരു സെന്റൻസ് നോക്കൂ നിങ്ങളിത് ശരിയാണോ? മനുഷ്യനാണ് ഈ പ്രപഞ്ചത്തിന്റെ പരമാവകാശി ആണോ? അല്ല. ലോക സകല ചരാചരങ്ങൾക്കുമുള്ളതാണ് ഈ ഭൂമി. അതിനെ അടക്കി നിർത്തിയിരിക്കുന്നതാണ് ആര്? ആര്? മനുഷ്യൻ. മനുഷ്യനാണ് അതിനെ അടക്കി നിർത്തിയിരിക്കുന്നത്, അല്ലേ? അങ്ങനെ താൻ പോരിമയോട് കൂടിയിട്ട് ഈ പ്രപഞ്ചത്തെ അടക്കി വാഴുന്നത് താനാണ് എന്ന അഹങ്കാരം ആർക്കുണ്ട്? മനുഷ്യനുണ്ട്. എന്നാൽ ആ ബോധം നമ്മൾ തിരുത്തണം. പ്രകൃതിയെ കീഴ്പ്പെടുത്തിയും ചൂഷണം ചെയ്തുമാണ് മുന്നേറേണ്ടത് എന്ന വിശ്വാസം. പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്യുക തന്നെയാണ്, അല്ലേ? പുഴകളുടെ വഴികളൊക്കെ തടസ്സപ്പെടുത്തുന്നു, കുന്നുകളും മലകളും ഇടിച്ചു നിരത്തുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് നമ്മുടെ പ്രകൃതി നമ്മളോടിപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ നമ്മളെ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രകൃതിയുടെ ആ ഒരു വിരോധം നമ്മളോടിങ്ങനെ അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഓരോ രൂപങ്ങളാണ് ഇന്ന് നാം കാണുന്ന വൈറസുകളും എല്ലാം രോഗങ്ങളും എല്ലാം. ഈ കൊറോണ വൈറസൊക്കെ മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്തതിൻ്റെ ഫലമായിട്ട് തന്നെയാണ്. മനുഷ്യൻ്റെ കണ്ടുപിടുത്തങ്ങളുടെ ഒരു നെഗറ്റീവ് വശമാണ് ഇന്ന് നാം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൈറസ് ബാധകൾ എല്ലാം, അല്ലേ? ലോകത്തെ അവർ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ലോകത്തെ കീഴടക്കി എന്ന് വിചാരിക്കുമ്പോൾ മനുഷ്യനെ കീഴ്പ്പെടുത്താൻ വൈറസുകളുടെ രൂപത്തിൽ പ്രകൃതി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. കാരണം പ്രകൃതിയിൽ നിന്ന് തന്നെയാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. പ്രകൃതിയെ വല്ലാതെ ചൂഷണം ചെയ്യുമ്പോൾ പ്രകൃതിക്ക് നിലനിൽക്കണം, പ്രകൃതി അതിനുള്ള മറുമരുന്നുകൾ കണ്ടുപിടിക്കും. അങ്ങനെ പ്രകൃതിയെ കീഴ്പ്പെടുത്തിയും ചൂഷണം ചെയ്തും മനുഷ്യൻ മുന്നേറണം എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് വിശ്വാസങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ തിരുത്തേണ്ടിയിരിക്കുന്നു. മനുഷ്യനൊരു ജീവി എന്ന നിലയിൽ ഈ പ്രപഞ്ചത്തിൽ ഒരു വിശേഷവുമില്ല, അല്ലേ? മനുഷ്യന് മറ്റു ജീവജാലങ്ങളെ പോലെ തന്നെയുള്ളൂ. മനുഷ്യനെന്താ പ്രത്യേകത? ആയുസ്സും ബലവും കഴിവും മറ്റു ജീവികളിൽ പലതിനുമുള്ളതിൽ വളരെ കുറവാണ് മനുഷ്യന്. ഏറ്റവും ആയുസ്സുള്ള ജീവികളൊക്കെ എത്രയോ ഉണ്ട്. മനുഷ്യന് ശരാശരി ആയുസ് 60-70 വയസ്സാണ് ഇപ്പോഴത്തെ ശരാശരി ആയുസ്. 120 വയസ്സ് വരെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അതിനു മുന്നേ രോഗമായിട്ടും മറ്റുമായിട്ടും പല മനുഷ്യരും മരിച്ചു പോകുന്നു. ഏകദേശം 70 വയസ്സിനുള്ളിൽ തന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതക്രമം അവസാനിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മനുഷ്യന് ഓർക്കാനും സ്വപ്നം കാണാനുമുള്ള ഇത്തിരി അധിക ശേഷിയാണ് ആകെയുള്ള വ്യത്യാസം. മറ്റു ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യാസപ്പെടുന്നത് എന്താണ്? സ്വപ്നം കാണാനുള്ള കഴിവുണ്ട്, ഓർത്ത് വെക്കാനുള്ള കഴിവുണ്ട്, അല്ലേ? എന്നാൽ ഈ ശേഷി ഒരു ശാപമോ ഒരു അതിജീവന സാമഗ്രിയോ എന്ന് ഇനിയും തീർച്ചയായിട്ടില്ല. എന്താണ്? കൊല്ലാനും ചാകാനുമാണ് ഈ ശേഷി കൂടുതൽ ഫലവത്തായി പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലേ? അതായത് ഓർത്ത് വെക്കുക. എങ്ങനെ ഓർത്ത് വെക്കുക? അവനെ 2 മാസം മുന്നേ എന്നെ ഒരു അടി അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിനി തക്കം കിട്ടുകയാണെങ്കിൽ അവനെ നല്ലൊരടി എനിക്ക് തിരിച്ചു കൊടുക്കണം.
ഇങ്ങനെ ഓർക്കുക എന്നുള്ള ആ നല്ലൊരു കാര്യത്തിനെ എന്താക്കി മാറ്റുന്നു അവൻ? എന്തിനു വേണ്ടിയിട്ടാക്കി മാറ്റുന്നു? അതായത് അവൻ്റെ ഒരു ശാപമായിട്ടത് മാറുക. അതായത് ഓർത്ത് വെക്കൽ, നല്ലത് ഓർമ്മിച്ച് വെക്കുന്നതിനേക്കാൾ കൂടുതൽ കഴിവ് ചീത്ത കാര്യങ്ങൾ ഓർത്ത് വെക്കാനും അതിനനുസരിച്ചിട്ട് പ്രകോപിതനായി തീരാനുമാണ് അവനെ ഇന്ന് പ്രാപ്തനാക്കുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ കൊല്ലാനും ചാകാനുമാണ് ഈ ശേഷി കൂടുതൽ ഫലവത്തായി പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനല്ല. ഒന്നുകിൽ അങ്ങനെ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് അങ്ങോട്ട് ചത്തുപോവും, അല്ലെങ്കിലോ പിന്നെ എന്ത് ചെയ്യുന്ന പറയണത്, പിന്നെ മറ്റുള്ളവനെ കൊല്ലും. അങ്ങനെ ആജീവനാന്തം അവൻ സമൂഹത്തിന് ഉൾക്കൊള്ളാനാവാത്തൊരു വ്യക്തിയായിട്ട് മാറും. അങ്ങനെയാണ് ഇന്ന് മനുഷ്യന് കിട്ടിയിട്ടുള്ള സ്വപ്നം കാണാനും ഓർക്കാനുമുള്ള കഴിവ് നമ്മൾ ഇന്ന് ദുരുപയോഗപ്പെടുത്തുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. മനുഷ്യൻ ഇപ്പോഴുള്ള അവസ്ഥയിലേക്ക് പരിണമിച്ചിട്ട് ഏതാണ്ട് 20 ലക്ഷം കൊല്ലമായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. മനുഷ്യൻ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് പരിണമിച്ചിട്ട് എത്ര കൊല്ലമായി, എത്ര വർഷമായി എന്ന് പറയുന്നു? 20 ലക്ഷം കൊല്ലം. അടുക്കളയിലെ കൂറ അല്ലേ, പാറ്റ, തെക്കോട്ട് പോയാൽ അതിന് പാറ്റ എന്ന് പറയും, നമ്മൾ കൂറ എന്ന് തന്നെയാണ് പറയുക. വംശനാശം വരാതെ 40 കോടി കൊല്ലമായി ഈ ഭൂമുഖത്തുണ്ട്. കണ്ടോ? അതായത് ആറ്റം ബോംബിട്ടാൽ പോലും ചാവില്ല എന്നാണ് പറയണത്. വെറും 20 ലക്ഷം കൊല്ലം കൊണ്ട് ഇത്രയും അക്രമം കാണിച്ച മനുഷ്യർ കൂറകളിൽ നിന്ന് ഇതുവരെയും ഒന്നും പഠിച്ച മട്ടില്ലല്ലോ അല്ലേ? അതായത് എത്രയോ വർഷം മുന്നേയുള്ള കൂറ ഒരക്രമവും കാണിക്കുന്നില്ല. അതിപ്പോൾ എന്താ ചെയ്യണത്? എവിടെയെങ്കിലും പാത്തും പതുങ്ങി പകൽ വെളിച്ചത്തിൽ പുറത്തേക്ക് വരാതെ എവിടെയും പാത്തും പതുങ്ങി നിൽക്കുന്നു. രാത്രി കാലങ്ങളിൽ ആർക്കും ഉപദ്രവം ചെയ്യാതെ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ കഴിച്ചു പോകുന്നു. ആർക്കും ഒരു ഉപദ്രവവും അവർ ചെയ്യുന്നില്ല. എന്നാൽ അതിൻ്റെ പകുതി 20 ലക്ഷം കൊല്ലമായി എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന അക്രമങ്ങൾക്ക് വല്ല കയ്യും കണക്കുമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ടും ആരിൽ നിന്നും മനുഷ്യനൊന്നും പഠിക്കുന്നില്ല. എത്ര അനുഭവങ്ങളുണ്ടായാലും അവൻ പഠിക്കുന്നില്ല. ഇനി അടുത്ത പാരഗ്രാഫ്. ഭൂമുഖത്തുള്ള ഒരു ജീവിയും ഒരു സസ്യവും പ്രകൃതിയെ കീഴടക്കുകയോ ചൂഷണം ചെയ്യുകയോ അല്ല ചെയ്യുന്നത്. പ്രകൃതിയുമായി സമരസപ്പെട്ട് കഴിയുകയാണ് ചെയ്യുന്നത് അല്ലേ? ഭൂമുഖത്തുള്ള ഏതെങ്കിലും ജീവിയോ സസ്യമോ പ്രകൃതിയെ നശിപ്പിക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പ്രകൃതി എങ്ങനെയാണോ അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ മനുഷ്യനുണ്ടല്ലോ, മനുഷ്യൻ മാത്രമാണ് ഉപദ്രവകാരി. അവൻ പ്രകൃതിക്ക് അനുകൂലമായിട്ടല്ല ജീവിക്കുന്നത്, പ്രകൃതിയെ ചൂഷണം ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. ഉപദ്രവം എന്ന് പറഞ്ഞാൽ പോരാ, പരമമായ ഉപദ്രവം, പരമോപദ്രവം തന്നെയാണ് താൻ അല്ലേ? മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന ഉപദ്രവങ്ങൾക്ക് പ്രകൃതിയോട് കാണിക്കുന്ന ക്രൂരതയ്ക്ക് കയ്യും കണക്കുമില്ല. അടിത്തട്ടോളം മാന്തുന്നു അല്ലേ? പിന്നെ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് മനുഷ്യനെ അറിയുന്നില്ല. അവനെല്ലാം പ്രകൃതിയുടെ ആ അവസ്ഥയെ തന്നെ മാറ്റിമറിച്ച് അവൻ്റെ വരുതിക്ക് നിർത്താനുള്ള ശ്രമമാണ്. പക്ഷേ പ്രകൃതി നമ്മുടെ വരുതിക്ക് നിൽക്കുമോ? ഇല്ല. പ്രകൃതി എന്ത് ചെയ്യും? പ്രകൃതി അതിൻ്റെ ശരിക്കുള്ള രൂപം എടുത്തു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഭയപ്പെട്ടു പോകും. പിന്നെ നമ്മളൊന്നും ഇവിടെ ഉണ്ടാവില്ല അല്ലേ? പക്ഷെ ക്ഷമയുള്ളവളാണ് ഭൂമി.
ഇത്രയും കാലം കൊണ്ട് തന്നെ, അതായത് മോഡേൺ സയൻസ് ഉണ്ടായിട്ട് 500 കൊല്ലമേ ആയിട്ടുള്ളൂ. ആധുനിക സയൻസ് ഉണ്ടായിട്ട് 500 കൊല്ലം. ഇത്രയും കാലം കൊണ്ട് തന്നെ ഈ ഗ്രഹത്തിൻ്റെ കുടൽമാല വരെ മാന്തിക്കഴിഞ്ഞു നമ്മൾ. ഏത് ഗ്രഹത്തിൻ്റെ? ഈ ഭൂമിയുടെ കുടൽമാല വരെ മാന്തുക എന്ന് പറഞ്ഞതൊരു ശൈലിയാണ്, ഒരു പ്രയോഗമാണ്. എന്താണ്? അങ്ങേയറ്റം കുഴി തോണ്ടുക, അത്രയും നശിപ്പിക്കുക അല്ലേ? പ്രകൃതിയെ കീഴടക്കുക എന്ന മുദ്രാവാക്യത്തിൻ്റെ വരുതിയിൽ മനുഷ്യ സമുദായത്തിലെ തന്നെ സഹജീവികളെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കോളനിവൽക്കരണവും ആയുധ ഭീഷണിയും ഇതിൻ്റെ ഫലമാണ്. പ്രകൃതിയിൽ മറ്റൊരു ജീവിയും സഹോദരങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നില്ല. സഹോദരങ്ങളെ കൊന്നോ ചങ്ങലക്കിട്ടോ അധീശത്വം ഉറപ്പിക്കുന്ന പതിവുമില്ല. അത് മനുഷ്യൻ മാത്രമേ ചെയ്യൂ. സ്വന്തം സഹോദരങ്ങളെ കൊല്ലാനുള്ള ചങ്കുറപ്പ്, അതായത് ഓർമ്മശേഷിയും സ്വപ്നം കാണാനും ദൈവം തന്നിട്ടുള്ള കഴിവ് സ്വന്തം സഹോദരനെ കൊല്ലാനും ഇവൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അല്ലേ? പിന്നെ മറ്റുള്ളവരെ ചങ്ങലക്കിട്ട്, അതായത് അടിമകളാക്കി നിർത്തിയിട്ട് തൻ്റെ അധീശത്വം നിലനിർത്താനുള്ള കഴിവ് ആർക്ക് തന്നെയുള്ളൂ? ഈ മനുഷ്യന് തന്നെയുള്ളൂ. നിങ്ങൾ ദിവസവുമുള്ള പത്രവാർത്തകളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ മതി, നമ്മുടെ ഈ ലോകം എവിടേക്ക് എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോകും അല്ലേ? ഇത് തെറ്റിൽ നിന്ന് വീണ്ടും തെറ്റിലേക്ക് നീങ്ങാനുള്ള ഒരു പ്രവണതയാണ് എല്ലാ മനുഷ്യരിലും കാണുന്നത്. ആരും ശരിയിലേക്ക് നീങ്ങുന്നില്ല. ശരിയിലേക്ക് നീങ്ങുന്നവരെ ഒറ്റപ്പെടുത്താനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. ഇത് മനുഷ്യൻ്റെ മാത്രം പ്രത്യേകതകളാണ്. ഈ കോളനിവൽക്കരണവും ആയുധ ഭീഷണിയും ഒക്കെ ഇതിൻ്റെ ഫലം തന്നെയാണ്. മനസ്സിലായല്ലോ? Next paragraph. ചൊല്ലുവിളികളും ഉൾവിളികളും മാറ്റിവെച്ച് അഹങ്കാരത്തിൻ്റെ സന്തതികളായ വെല്ലുവിളികൾ മാത്രം ഈ പുറപ്പെടുവിക്കുകയാണ് പരിഷ്കൃത മനുഷ്യർ എന്ന് അഭിമാനിക്കുന്നവർ ഏതാനും നൂറ്റാണ്ടുകളായി ചെയ്യുന്നത് അല്ലേ? ഈ ചൊല്ലുവിളികൾ, അതായത് ഗുരുക്കന്മാർ കാരണവന്മാർ പറഞ്ഞത്, മാതാപിതാക്കൾ പറയുന്നതൊന്നും അനുസരിക്കാതെ നമുക്കുണ്ടാകുന്ന ഉൾവിളികൾ മാറ്റിവെച്ച് ശരിയാണെന്ന് തോന്നുന്ന, അതായത് ശരി തെറ്റുകൾ കണ്ട് ശരിയെന്ന് നമ്മുടെ മനസ്സ് തോന്നിപ്പിക്കുന്ന കാര്യങ്ങളെയൊക്കെ മാറ്റിവെച്ച് അഹങ്കാരത്തിൻ്റെ സന്തതികളാണ് വെല്ലുവിളികൾ അല്ലേ? അഹങ്കാരികളാണ് വെല്ലുവിളിക്കുന്ന ആൾക്കാർ. ആ അഹങ്കാരികളായിട്ടുള്ള വെല്ലുവിളി മാത്രം പുറപ്പെടുവിക്കുന്നവനായിട്ടും ആധുനിക മനുഷ്യൻ ഇന്ന് മാറിയിരിക്കുന്നു. ഇങ്ങനെ ഈ പോക്ക് പോയാൽ കുറച്ചു കാലം കൊണ്ട് ഭൂമി ആവാസയോഗ്യം അല്ലാതാവുകയും ക്ഷമയും സന്മനസ്സുമുള്ളവരെയെല്ലാം ഉന്മൂലനം ചെയ്യപ്പെടുകയുമില്ലേ എന്ന ചോദ്യം ഇന്നുയർന്നിട്ടുണ്ട് അല്ലേ? ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഈ ഭൂമി താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാവും. ഇപ്പം തന്നെ നമുക്ക് താമസിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. മൂക്കും വായും മൂടിക്കെട്ടി നമ്മളിപ്പോൾ ഒരു വർഷത്തോളമായി ജീവിക്കുന്നു അല്ലേ? മൂക്കും വായും മൂടിക്കെട്ടുക, അതായത് മനുഷ്യൻ്റെ മുഖം പകുതിയെ കാണാൻ സാധിക്കുന്നുള്ളൂ. ഒന്ന് സ്വതന്ത്രമായി പുഞ്ചിരിക്കാനുള്ള കഴിവ് പോലും അവന് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. എന്തുകൊണ്ടാണ്? ഇത് തന്നെ ഇന്നത്തെ മനുഷ്യൻ്റെ ആ മനസ്സിലെ ആ കറുപ്പ് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പുറമേയും കാണാൻ സാധിക്കുന്നത് അല്ലേ? ഇങ്ങനെ പോയാൽ ഈ ഭൂമി താമസിക്കാൻ പറ്റാത്ത ഒന്നായി മാറും. മാത്രമല്ല ക്ഷമയും സന്മനസ്സും ഉള്ളവരെയൊക്കെ ഉന്മൂലനം ചെയ്യപ്പെടുകയുമില്ലേ? അതായത് ഇങ്ങനെയുള്ള ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ക്ഷമയും നല്ല മനസ്സുമുള്ളവരായിരിക്കില്ലല്ലോ. അങ്ങനെ അല്ലാത്തവരെ കൊണ്ട് ഈ ഭൂമി നിറയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ രോഗത്തിന് മരുന്നായി ഉപയോഗിക്കാവുന്ന പ്രവാചക വിധികൾ ഏട്ടിലെ പശുവായി കിടപ്പുണ്ട്. കുറേ നല്ല നല്ല സൂക്തങ്ങൾ, കാര്യങ്ങൾ, പിന്നെ അതുപോലെ ശ്രീനാരായണ ഗുരുവെ പോലുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ, സ്വാമി വിവേകാനന്ദനെ പോലുള്ളവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഏട്ടിലെ പശുവായി കിടപ്പുണ്ട്, യാതൊരു ഉപകാരവുമില്ല. അത് കാണാൻ മാത്രമേ പറ്റുകയുള്ളൂ, പ്രയോഗത്തിൽ വരുത്താൻ സാധിക്കുന്നില്ല. ഏട്ടിലെ പശു അടുത്ത പ്രയോഗം. ചൊട്ടുമരുന്നുകളും ഒറ്റമൂലികളും ഒന്നും ഫലപ്രദമല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിൽ മനുഷ്യൻ ഉൾവിളി കേൾക്കാൻ തയ്യാറാകുമോ എന്ന ഒരു ചോദ്യമേ മനുഷ്യൻ്റെ നിലനിൽപ്പിനെ പറ്റി ചിന്തിക്കേ ആർക്കും ഇന്ന് ചോദിക്കാനുള്ളൂ, അല്ലേ? ഇതിന് ചൊട്ടുമരുന്നും ഒറ്റമൂലിയൊന്നുമില്ല. എന്താ ചൊട്ടുമരുന്ന്? ചെപ്പടി വിദ്യ മരുന്നുണ്ടല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന മരുന്ന്. മരുന്നാവില്ല, അത് കള്ളമരുന്നുകളായിരിക്കും. ഒറ്റമൂലി ഇതൊന്നും ഈ കാര്യത്തിലില്ല. പിന്നെ എന്തേ ചെയ്യാൻ പറ്റൂ? അതായത് നിന്റെ സ്വഭാവം നന്നാവട്ടെ, നീ നല്ലവനായി മാറട്ടെ എന്ന് പറഞ്ഞിട്ട് വല്ല മരുന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? മനുഷ്യൻ ഉൾവിളി കേൾക്കാൻ തയ്യാറാകുമോ എന്നൊരു ചോദ്യമേ മനുഷ്യൻ്റെ നിലനിൽപ്പിനെ പറ്റി ചിന്തിക്കുക ആർക്കും ഇന്ന് ചോദിക്കാനുള്ളൂ. അതായത് നമ്മുടെ മനസ്സിൽ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മളതിൽ ഉറച്ചു നിൽക്കണം. ആ ശരിയെന്നു തോന്നുന്ന കാര്യം നമുക്ക് മാത്രം ശരി തോന്നിയാൽ പോരാ, സമൂഹത്തിനും അത് ശരിയാണ് എന്ന് തോന്നണം. അങ്ങനെ ഒരുപാട് ശരികൾ ചേർന്ന് നിൽക്കുമ്പോൾ ഇവിടെ വലിയൊരു ശരിയുണ്ടാവുകയും ഈ സമൂഹം നല്ലൊരു നന്മയിലേക്ക് പതിയെ പതിയെ വഴിമാറിപ്പോവുകയും ചെയ്യും. ഇതാണിവിടെ പറയുന്നത്. ഇനി നെക്സ്റ്റ് ലാസ്റ്റ് പാരഗ്രാഫ്. സുഖം, സന്തോഷം, പുരോഗതി എന്നിങ്ങനെയുള്ള മർമ്മപ്രധാനങ്ങളായ മനുഷ്യ ലക്ഷ്യങ്ങൾക്ക് ഉൾവിളിയുടെ പ്രേരണയിൽ നിന്ന് പുതിയ നിർവചനങ്ങൾ ഉരുത്തിരിയേണ്ടിയിരിക്കുന്നു. പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളാനുള്ള മനോവിസ്തൃതി മനുഷ്യനുണ്ടായത് വ്യർത്ഥമാകാതിരിക്കണം എങ്കിൽ പുറത്ത് കണ്ടതിനെയൊക്കെ വെട്ടിപ്പിടിക്കലല്ല, തൻ്റെ തന്നെ അകത്ത് കടക്കലാണ് യഥാർത്ഥ പുരോഗതി എന്ന് തിരിച്ചറിയണം, അല്ലേ? സുഖവും സന്തോഷവും പുരോഗതിയും ഒക്കെയാണ് ഒരു മനുഷ്യൻ്റെ ലക്ഷ്യങ്ങൾ, അല്ലേ? മനുഷ്യന് സുഖം വേണം, മനുഷ്യന് സന്തോഷം വേണം, നമുക്ക് പുരോഗതി വേണം. എന്നാൽ എന്നിങ്ങനെയുള്ള മർമ്മപ്രധാനങ്ങളായ മനുഷ്യ ലക്ഷ്യങ്ങൾക്ക് ഉൾവിളിയുടെ പ്രേരണയിൽ നിന്ന് പുതിയ നിർവചനങ്ങൾ ഉരുത്തിരിയണം. ഈ സുഖം മറ്റുള്ളവൻ്റെ സുഖം കെടുത്തിയിട്ടായിരിക്കരുത് നമുക്ക് സുഖിക്കേണ്ടത്, അല്ലേ? മറ്റുള്ളവൻ്റെ സന്തോഷം നശിപ്പിച്ചിട്ടാവരുത് നമ്മൾ സന്തോഷിക്കേണ്ടത്. മറ്റുള്ളവനെ അധോഗതിയിലേക്ക് തള്ളിയിട്ടിട്ടായിരിക്കരുത് നമ്മളെന്ത് ചെയ്യേണ്ടത്, പുരോഗതിയിലേക്ക് പോകേണ്ടത്. മറ്റുള്ളവന് നന്മ ചെയ്യുന്ന വിധത്തിൽ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടുപോകണം. മറ്റുള്ളവരെ കുറ്റം പറയാതെ മറ്റുള്ളവനെ സഹായിച്ച് അങ്ങനെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ, അതായത് ഈ ഉൾവിളികൾ ഇങ്ങനെയുള്ള ഉൾവിളികളായിരിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ മനുഷ്യരായിട്ട് മാറുകയുള്ളൂ. പ്രപഞ്ചത്തെ മുഴുവൻ നമ്മൾ ഉൾക്കൊള്ളണം. ഞാൻ എൻ്റെ കുടുംബം എന്ന് മാത്രമല്ലാതെ എന്താണ് വസുധൈവ കുടുംബകം, എന്താണ് ഈ ലോകം എല്ലാം ഒരു കുടുംബമാണ് എന്നുള്ള സങ്കല്പം, അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ പിന്നെ കാലത്തിൽ നിന്ന് നമ്മൾ മാറി ചിന്തിച്ച് എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാനും പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ പ്രകൃതിക്ക് നന്മ ചെയ്തിട്ട് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ഓരോ മനുഷ്യനും തയ്യാറാവണം. അങ്ങനെ നമ്മൾ പുറത്ത് കണ്ടതിനെയൊക്കെ വെട്ടിപ്പിടിച്ച് അടക്കി വെക്കലല്ല, അത് തൻ്റെ തന്നെ അകത്ത് കടക്കലാണ് യഥാർത്ഥ പുരോഗതി എന്ന് തിരിച്ചറിയണം. മറ്റുള്ളവരെ പിന്നെ എന്ത് ചെയ്യരുത്, നമ്മളൊരിക്കലും മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തി നമ്മൾ സ്വയം നന്നാവാൻ ശ്രമിക്കരുത്. പുറത്ത് കണ്ടതിനെയൊക്കെ വെട്ടിപ്പിടിക്കലല്ല, അല്ലേ? എല്ലാം എൻ്റെ കാൽ കീഴിലാക്കണം, എല്ലാം എൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങണം എന്ന് ചിന്തിക്കലല്ല, മറിച്ച് തൻ്റെ തന്നെ അകത്ത് കടക്കലാണ് യഥാർത്ഥ പുരോഗതി. താൻ ആരാണ്, താൻ എന്തിനു വന്നു, തൻ്റെ ലക്ഷ്യം എന്താണ്, തനിക്ക് ഈ പ്രകൃതിക്ക് നല്ല നന്മ ചെയ്യാൻ എന്തെല്ലാം സാധിക്കും, എന്തെല്ലാം എന്നെ കൊണ്ട് സാധിക്കും, മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യാൻ എനിക്ക് എന്തെല്ലാം സാധിക്കുമെന്ന് തന്നിലേക്ക് തന്നെ ചുഴിഞ്ഞു നോക്കി അതിനനുസരിച്ചിട്ടുള്ള ഉൾവിളികൾ കൊണ്ട് ഈ പ്രകൃതിയെയും മറ്റുള്ള മനുഷ്യരിലേക്കും നന്മ ചൊരിയാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഈ ശാസ്ത്രം അനുഗ്രഹവും ആപത്തും എന്നുള്ളതിൽ നിന്ന് ആപത്തിനെ ഒഴിച്ചു നിർത്തി എല്ലാ കാലത്തും അനുഗ്രഹം വർഷിക്കുന്ന ഒരു ലോകത്ത് നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും നന്ദി.